Hey guys, welcome back to YouTube channel. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായി. കുറച്ച് പേഴ്സണൽ കാര്യങ്ങളായിട്ട് അങ്ങനെ തിരക്കിലായിരുന്നു. ഞാൻ വ്ളോഗിൽ ഡിലേ വരികയാണെന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും പേഴ്സണൽ കാര്യങ്ങളായിട്ട് തിരക്കിലായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടി, നമ്മുടെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ചെക്കും അതുപോലെ ചെമ്മും വന്നിട്ടുണ്ട്. നമ്മൾ ഡോഡ്ജായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്, ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ ചെക്കുവിൻ്റെ ചലഞ്ചർ ഉണ്ട്, ചെമ്മുവിൻ്റെ ചാർജർ ഉണ്ട്, അതുപോലെ നിഷാർക്കാടെ ഹമ്മർ ഉണ്ട്, നമ്മൾ സിവിക്ക് എടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ നിസാറിൻ്റെ ഡോഡ്ജും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വണ്ടികളായിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അവർ ഓൾറെഡി നമ്മുടെ കർണാടകയിൽ നിന്നും കാസർഗോഡ് നിന്നും പിള്ളേരെ കൊണ്ടുവന്നിട്ടുണ്ട് with camera and drone. Okay, വേറെ ലെവല് ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ആരും സ്കിപ്പ് ആക്കട്ടെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓ scene scene guys, scene ഒരു രക്ഷയില്ല. സോ അതെ, ഡ്രോൺ പറത്തിയിട്ടുണ്ട്. ഞാൻ പറയണത് കേൾക്കണ്ടോന്ന് അറിയില്ല, ആക്ച്വലി മൈക്ക് കടയിലാണ്, അപ്പൊ അതുകൊണ്ട് ചെറുതായിട്ട് കേൾക്കുള്ളൂ. കാരണം ഇതിന്റെ സൗണ്ട് എന്ന് പറയുമ്പോൾ വേറെ ലെവൽ സൗണ്ടാണ് കേട്ടോ. മാഷാ അല്ലാ, ഒരു രക്ഷയില്ല. അപ്പൊ ചെക്കത് ഇവിടെ ഒരുത്തൻ ഡ്രോൺ എടുക്കുന്നുണ്ട്, ഡ്രോൺ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു പയ്യൻ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. സീൻ. രണ്ട് വണ്ടിയും ഇറക്കിയിട്ടിട്ട് വേണം നമുക്ക് സിവിക്ക് ഏറ്റവും ബാക്കിലാണ് എടുക്കുന്നത് കേട്ടോ. അതിന്റെ ഫ്രണ്ടിൽ ബെൻസ് ഉണ്ട്. അപ്പോൾ ഫോർച്യൂണറും ബെൻസും എടുത്ത് നമുക്ക് ഇപ്പുറത്തേക്ക് ഇടണം. എന്നിട്ട് വേണം നമുക്ക് സിവിക്ക് എടുത്ത് പുറത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആദ്യം ഈ രണ്ട് വണ്ടികൾ ഇറക്കട്ടെ. ഡോഡ്ജ് ഇറക്കിയിട്ടുണ്ട് നമ്മൾ. ചാർജർ ഇതേ ഇറക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സിവിക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. സിവിക്ക് ഇറക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോർച്യൂണർ എടുത്തിട്ട് അങ്ങോട്ട് ഇടണം, ബെൻസ് എടുത്തോട്ട് അങ്ങോട്ട് ഇടണം. ഈ പുക വരുന്നത് തണുത്ത് എടുക്കണതിൻ്റെ ഉണ്ടോ, വേറെ ഒന്നുമില്ല. ഓക്കെ, ഇപ്പോൾ രണ്ട് വണ്ടി എടുത്ത് പുറത്തേക്ക് ഇട്ട് ഇനി നമ്മുടെ വണ്ടി നമുക്ക് ഇറക്കാം. സോ നമ്മളിത് സിവിക്ക് എടുത്ത് പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ആ കച്ചലായിട്ട് എടുക്കാണ്ട് ചളിയായിട്ട് എടുക്കുകയാണ്. സോ ഒരു വാഷ് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് വണ്ടിയും വാഷ് ചെയ്യും. കാരണം മൂന്ന് വണ്ടിയും ആ കലമ്പായിട്ട് എടുക്കുകയാണ്. ഫോർച്യൂണറും ബെൻസും എടുത്ത് അങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഫോർച്യൂണർ നമ്മൾ ഫുള്ളി സ്റ്റോക്കാക്കി. ഇത് ആക്ച്വലി വന്നിരിക്കുന്ന എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വീൽസ് നമ്മൾ ഗ്ലോസി ബ്ലാക്ക് ആക്കി. അതുപോലെ തന്നെ സ്പേസർ ആഡ് ചെയ്തു, ഇതിൽ അലുമിനിയം സ്പേസേഴ്സ് ആഡ് ചെയ്തു. അതുപോലെ ബാക്ക് ബമ്പർ റീപെയിൻറ്റ് ചെയ്യാണ്ടായിരുന്നു, അത് റീപെയിൻറ്റ് ചെയ്തു. റൂഫ് റീപെയിൻറ്റ് ചെയ്യാണ്ടായിരുന്നു, അതും റീപെയിൻറ്റ് ചെയ്തു. പിന്നെ ദേ ഈ ലോക്ക് പൊട്ടിയിട്ടുണ്ട്, ഇത് നമ്മൾ ഇന്ന് മാറ്റും. സി, അങ്ങനെ അല്ലറ ചില്ലറ വർക്കിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഫോർച്യൂണർ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ രണ്ട് ലൈറ്റ് വരും കണ്ടോ, ഗ്ലോസി ബ്ലാക്ക് ആക്കിയിട്ട് നമ്മൾ ഇപ്പോൾ കുറച്ച് ചളിയായിട്ട് എടുക്കുകയാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ കണ്ടോ സ്പേസേഴ്സ് കണ്ടോ, അലുമിനിയം സ്പേസേഴ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കാണുമ്പോൾ ഈ ഒരു സ്റ്റോക്ക് ലുക്കിലായിരിക്കും ഇനി വണ്ടി കാണുക, മറ്റേ ലുക്ക് ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ വീൽസ് നമ്മൾ ഇസൂസുവിന് എടുത്തിട്ടുണ്ട്. ഇസൂസു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസൂസു വേറെ ലെവലാക്കിയിട്ട് നമ്മൾ റിവീൽ ചെയ്യുന്നുണ്ട്, അതിൻ്റെ വീഡിയോസും വരുന്നുണ്ട്. സോ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ ചെക്കന്മാർ വീഡിയോസ് എടുക്കുന്നുണ്ട്. വീക്കെടുത്ത് പുറത്തേക്ക് ഇട്ട് ഉണ്ടാ എല്ലാ വണ്ടിയും കച്ചറായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കണം. ഓക്കെ, നമുക്ക് വണ്ടി എടുത്തിട്ട് ഇറങ്ങാം. നമ്മളിതേ അങ്ങനെ പമ്പിലെത്തിയിട്ടുണ്ട്, ഫ്യൂവൽ അടിച്ചുകൊണ്ടിരിക്കുക. ദേ മറ്റേ ഡോഡ്ജ് അപ്പുറത്തുണ്ട്. ഓക്കെ, പിന്നെ ചെമ്മൻ്റെ വണ്ടി നേരെ പോയിട്ടാ. ഞങ്ങളിവിടെ പമ്പിൽ കയറിയത് കണ്ടില്ല തോന്നുന്നു, അവൻ സ്ട്രൈറ്റ് പോയിട്ടുണ്ട്. അവിടെ എവിടെയും നിർത്തിയിടും. അപ്പോൾ അതേ ഫ്യൂവൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 2000 പറഞ്ഞിട്ടുണ്ട്, തീരെ ഉണ്ടായിരുന്നില്ല. എന്തായാലും ഫ്യൂവൽ അടിച്ച് ഫില്ലാവട്ടെ. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ പോയി കഴിഞ്ഞാൽ റണ്ണിങ് ഷോട്ട് എടുക്കാൻ പറ്റുന്നില്ല, കാരണം ഞാൻ ഒറ്റക്കാണ്. പിന്നെ നമ്മുടെ മറ്റേ ക്യാമറ ഷോപ്പിലുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാൻ പറ്റിയില്ല. ഷോട്ട് ഉണ്ടാവില്ല. നോക്കട്ടെ, ഞാൻ അഡ്ജസ്റ്റ്മെന്റ് എടുക്കാൻ പറ്റും നോക്കട്ടെ. പിന്നെ നിഷാർക്ക് ഓൾറെഡി വളർക്കാട് ഉണ്ടാവും. നിഷാർ ഖാൻ അവിടെ നിർത്തിയിട്ട് വേണം നേരെ നിഷാറിൻ്റെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, സോ ഫൈനലി നമ്മൾ നിഷാർ ഖാൻ വെയിറ്റ് ചെയ്തു. ഹമ്മറും താറും കിടക്കുന്നുണ്ട്. നമ്മുടെ പിള്ളേര് നിഷാർക്കതേ നിൽക്കുന്നത്. ഓ ഞാനല്ല, ഷാർക്കാക്ക് സിവിക്ക് എടുക്കണമെന്നൊരു പൂതി, അപ്പോൾ മൂപ്പര് സിവിക്ക് എടുക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാൻ നിസാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമുക്ക് അടുത്ത പരിപാടി. സോ നമ്മളിതേ പാടത്തെത്തിയിട്ടുണ്ട്. ഈ വണ്ടികളെല്ലാം ലൈനപ്പ് ആക്കിയിട്ടുണ്ട്. ഹമ്മർ അവിടെ സെറ്റ് ചെയ്യുന്നു, താറ് എടുക്കുന്നു, അതുപോലെ ചാർജർ, ചലഞ്ചർ, സിവിക്ക്, ഡ്രോണ് പറത്തിയിട്ടുണ്ട്. സെക്കൻഡ് അവിടെ ക്യാമറ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെറുത് ഇവിടെ ഗിംബലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിള്ളേരെല്ലാവരും ഉണ്ട്. നല്ല കാര്യമായ പാടം. നമ്മൾ ആദൂരാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, നിസാർ ഇപ്പോൾ വരും ഡോട്ട് ജെറ്റ്. നിസാർ വന്നു കഴിഞ്ഞാൽ അതും കൂടി ആയി കഴിഞ്ഞാൽ ഫുള്ള് ലൈനപ്പ് വീഡിയോസ് എടുക്കും. ഇതിപ്പോൾ ജസ്റ്റ് അവനെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ ഒരു 2-3 ഷോർട്സ് എടുക്കുകയാണ് പിള്ളേർ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞാൽ അവൻ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് റണ്ണിങ് ഷൂട്ട്. ഓക്കെ, അവൻ ഇപ്പോൾ വരും. ഞങ്ങൾ നമ്മുടെ സ്രായിക്കട വന്നാണ് കേട്ടോ. അപ്പോൾ ഒരുത്തൻ്റെ വണ്ടി എടുത്തിട്ട് പോണു. നമ്മുടെ വണ്ടി കാണാൻ വന്നൊരു പയ്യനാ, അവന് വണ്ടി എടുത്തിട്ട് പോണ്. സെറ്റ് മാഷാ ഒരു രക്ഷയില്ലട സ്ഥലം. അത് പോണവൻ ഇവിടെ കിട്ടിയാ എന്റെ മോനെ, ഇത് വൈബ് നോക്ക്, അടിപൊളി. ഉണ്ട് തെറ്റല്ലേ? യാ മോനെ, scene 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 scene. So guys, ഞങ്ങൾ കുറച്ച് നേരത്തെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരെ നാട് പിടിക്കുകയാണ്. പിന്നെ കാരണം ഉച്ചയായി. ഉച്ചയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷൂട്ടിലോ കാര്യങ്ങളിലൊന്നും വെളിച്ചം ഭയങ്കര ഓവറായിരിക്കും. അപ്പോൾ വലിയ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരായിട്ട് പിരിയാണ്. ഇനി ഞങ്ങൾ വൈകിട്ട് ഒരു 3 മണിക്ക് ശേഷം ഇറങ്ങുന്നുണ്ട്. ഓക്കെ, ഇപ്പോഴത്തെ പരിപാടി, ഇപ്പോഴത്തെ പ്ലാനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി വൈകിട്ട് ഞങ്ങൾ നൈസിൽ കർമ്മയ്ക്കൊക്കെ ഇറങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓക്കെ, അവന്മാർ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. നിസാറ് ഫസ്റ്റ് വിടും, പിന്നെ ബാക്കിൽ ഹമ്മർ പോവും. അത് കഴിഞ്ഞ് ഞങ്ങൾ മൂന്നാളിങ്ങനെ നൈസിൽ പാട്ടും പാടിയിട്ട് നേരെ നാട്ടിലേക്ക് വിടും. എന്നിട്ട് അവന്മാർ കുറച്ച് നേരം ഫ്രഷായി ഒന്ന് ഒന്ന് ഉറങ്ങി ഒന്ന് എണീച്ച് കഴിഞ്ഞാൽ ഒരു 3 മണിക്ക് ശേഷം ഞങ്ങൾ കർമ്മയ്ക്ക് ഇറങ്ങാനുള്ള പ്ലാനാണ് കേട്ടോ. ഓക്കെ, വാവ് ബ്യൂട്ടി. അപ്പോൾ അവരെല്ലാവരും വണ്ടി തിരിച്ചു. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ നാട് പിടിക്കുകയാണ്. നാട് പിടിച്ചിട്ട് പോണ വഴിക്ക് ചാർജറിൽ ചെമ്മൂൻ്റെ വണ്ടിയിലൊന്ന് ഫ്യൂവൽ അടിക്കണം. അത് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോകും. അത് കഴിഞ്ഞിട്ട് പിന്നെ 3 മണിക്ക് ശേഷം നമ്മൾ ഇറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ സമയം ഏകദേശം 12:15. അപ്പോൾ ഈ സമയത്ത് അങ്ങനെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വൃത്തി ഉണ്ടാവില്ല, വെളിച്ചം ഭയങ്കര ഓവറായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആണ് ഞങ്ങൾ പ്ലാന് നേരെ മാറ്റിയത്. ഓക്കെ, അപ്പം ഇനി ഇൻഷാല്ലാ വൈകിട്ട് ഇറങ്ങുന്നുണ്ട്. വൈകിട്ട് ഇറങ്ങിയിട്ട് കർമ്മ അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പിടിക്കാനുള്ള പ്ലാനാണ് കേട്ടോ. പിന്നെ സായിക്കോട് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇപ്പോ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഫുള്ള് വെള്ളം നിറഞ്ഞിട്ട് ആകെ എന്താ പറയാ നല്ല അടിപൊളിയായിട്ട് കിടക്കണം കേട്ടോ. ഡ്രോൺ ഷൂട്ട് എടുത്തിട്ടുണ്ട്. അത് ഈ വെളിച്ചം വെയിലുള്ളതുകൊണ്ട് ഓവർ അലമ്പാണോ എന്താ അവസ്ഥ എന്നറിയില്ല. ഇനി സാറിനൊരു എൻഗേജ്മെന്റും ഉണ്ട്. അപ്പൊ അവൻ നൈസിൽ പെട്ടെന്ന് പോകാനുള്ള പ്ലാനാ. അതെ, അവൻ പോയി. അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു, സ്ലോ ആക്കിയാട്ടാ. ആൾക്കാരൊക്കെ നോക്കിക്കണോക്കെ വീഡിയോ എടുക്കുന്നു. അപ്പൊ അങ്ങനെ, അപ്പൊ ഞങ്ങളെ പരിപാടി കഴിഞ്ഞ് ഇനി നേരെ പോവാ, വീട്ടിൽ പോവാ.
ഗായ്സ്, ഞങ്ങളുടെ കർമ്മയത്തെ കുറച്ച് പിള്ളേരാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത്. ആ ഹായ് പറഞ്ഞ എല്ലാവരും ഹായ് പറഞ്ഞടാ. ബം പെശകാട്ടപ്പൻ ഇവനെ നോക്കിക്കോ അല്ലേ? അങ്ങനെ നമ്മളെ രാവിലത്തെ ഡ്രൈവ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈകിട്ടും ഡ്രൈവ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പൊന്നാനിക്ക് കർമ്മയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഷോർട്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം അർജന്റായിട്ട് നമുക്ക് തിരിച്ചു പോരേണ്ടി വന്നു എനിക്കിട്ട. അപ്പോൾ നമ്മളങ്ങനെ പെട്ടെന്ന് പോന്നു, അതാണ് ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള ഷോർട്സോ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൽ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ഷോട്ടുണ്ട്. ഞങ്ങളവിടെ എത്തിയിട്ട് ആ വണ്ടികൾ ജസ്റ്റ് പോണ ഒരു ഷോട്ടും ഉണ്ട്, പിന്നെ പിള്ളേരെന്തോ ഒരു ഷോട്ടും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ നേരെ തിരിച്ചു പോന്നു. ഓക്കെ, അപ്പോൾ അത്ര ഉണ്ടാവുള്ള വീഡിയോ. അപ്പോൾ ആ ലെവലിൽ ഇരുന്നിട്ട് കണ്ടാൽ മതി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.